ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
വാർത്തകൾ വിശദമായി. 2024-25 അധ്യയന വർഷത്തിലെ നഗരസഭാ തല പ്രവേശനോത്സവം പി ഭാസ്കരൻ മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ രംഗപൂജയോടെ ആരംഭിച്ചു.
2024-25 അധ്യയന വർഷത്തെ നഗരസഭാതല പ്രവേശനോത്സവം സമുചിതമായ രീതിയിൽ പി ഭാസ്കരൻ മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ രംഗപൂജയോടെ ആരംഭിച്ചു. സ്കൂൾ ഗായിക സംഘത്തിന്റെ പ്രാർത്ഥനയോടുകൂടി കാര്യപരിപാടികൾ ആരംഭിച്ചു. ഹയർ സെക്കൻഡറി പ്രിൻസിപ്പൽ രാജശ്രീ എച്ച് സ്വാഗതം പറഞ്ഞു. കൊടുങ്ങല്ലൂർ നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത അധ്യക്ഷയായ ചടങ്ങിൽ അഡ്വക്കേറ്റ് വി ആർ സുനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
അവിടെയാണ് അധ്യാപകരും രക്ഷിതാക്കളും തമ്മിലുള്ള ഏറ്റവും നല്ല ബന്ധം ഊട്ടിയുറപ്പിക്കപ്പെടേണ്ടതായിട്ടുള്ളത്. തർക്കങ്ങൾ വിതർക്കങ്ങളിൽ നിന്നുപരിയായിട്ട് തീർച്ചയായിട്ടും നമ്മുടെ കുട്ടികളുടെ വളർച്ചയിൽ ഏറ്റവും കൂടുതൽ പങ്കുവയ്ക്കപ്പെടേണ്ടതായിട്ടുള്ളത് അധ്യാപകരും രക്ഷിതാക്കളും തമ്മിലുള്ള ഉന്നതമായിട്ടുള്ള ബന്ധമാണ്. അവിടെയാണ് നാം മനസ്സിലാക്കേണ്ടത്, ഉന്നതമായിട്ടുള്ള ബന്ധമാണ്. നല്ല മൂല്യവത്തായിട്ടുള്ള ബന്ധങ്ങളിലൂടെ മാത്രമേ നമ്മുടെ കുട്ടികളുടെ വ്യക്തിത്വ രൂപീകരണവും അതോടൊപ്പം തന്നെ നമ്മുടെ കുട്ടികളുടെ അറിവും വർദ്ധിപ്പിക്കാനുള്ള പുതിയ വേദികൾ സൃഷ്ടിക്കപ്പെടുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നമുക്കുണ്ടാകുന്ന കുറവുകളെ കുറിച്ച് സംസാരിക്കുമ്പോഴും അറിവുകളെ കുറിച്ച് സംസാരിക്കുമ്പോഴും കഴിവുകളെ കുറിച്ച് സംസാരിക്കുമ്പോഴും ഒക്കെ തന്നെ നമ്മുടെ കുട്ടി എന്നുള്ള ചിന്തകളിലേക്ക് അധ്യാപകൻ മാറുന്നുണ്ട്. നമ്മുടെ കുട്ടികൾ എന്ന ചിന്തകളിലേക്ക് രക്ഷിതാക്കൾ മാറിക്കൊണ്ട് എല്ലാവരും മാതാപിതാക്കളാണ് എന്നുള്ള ചിന്തയിലേക്ക് നമ്മൾ വളർന്നു വരണം. അവിടെയാണ് എല്ലാവരും മാതാപിതാക്കളാണ്, അധ്യാപകരും മാതാപിതാക്കളാണ്, രക്ഷിതാക്കളും മാതാപിതാക്കളാണ്, എല്ലാവരും എന്റെയും നിങ്ങളുടെയും കുട്ടികളാണ് എന്നുള്ള ചിന്തയോടുകൂടി തന്നെ സ്വാർത്ഥപരമായി ചിന്തിക്കുന്നതിലുപരിയായിട്ട് നമുക്ക് പങ്കുവയ്ക്കാനുള്ളതെല്ലാം തന്നെ അധ്യാപകരുമായിട്ട് പങ്കുവെച്ചുകൊണ്ട് എല്ലാ കഴിവുകളെയും കഴിവുകേടുകളെയും അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകും.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും പിടിഎ പ്രസിഡന്റുമായ കെ എസ് കൈസാബ്, ആരോഗ്യ standing committee chairperson L C Paul, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീല പണിക്കശ്ശേരി, പ്രതിപക്ഷ നേതാവ് T S Sajeevan, SMC chairman Unni Panikkassery, PTA vice president Iqbal എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ഹെഡ്മാസ്റ്റർ പി കെ സുനിൽകുമാർ നന്ദി പറഞ്ഞു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും നടന്നു.